പതിനഞ്ചാം കേരള നിയമസഭ. മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷ നേതാവ് V D Satheesan. Speaker M A N Shamseer. Deputy speaker Chittayam Gopakumar. ഗവൺമെന്റിന്റെ chief whip doctor N Jayaraj. മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളും. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുഭരണം, അഖിലേന്ത്യാ സർവീസസ്, ആസൂത്രണവും സാമ്പത്തിക കാര്യങ്ങളും, ശാസ്ത്രം, സാങ്കേതികവിദ്യ, പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനങ്ങൾ, പേഴ്സണൽ, വിമാനത്താവളങ്ങൾ, മെട്രോ റെയിൽ, അഡ്മിനിസ്ട്രേറ്റീവ് പരിഷ്കാരങ്ങൾ, തിരഞ്ഞെടുപ്പ്, സംസ്ഥാന ഹോസ്പിറ്റാലിറ്റി, സംയോജനം, ദുരിതാശ്വാസ സഹായം, വിവരസാങ്കേതികവിദ്യ, സൈനിക ക്ഷേമം, അന്തർ സംസ്ഥാന നദീജലം, തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ നാവിഗേഷൻ കോർപ്പറേഷൻ, പ്രവാസി കേരളീയ കാര്യങ്ങൾ, ആഭ്യന്തരം, വിജിലൻസ്, സിവിൽ, ക്രിമിനൽ നീതിയുടെ ഭരണം, ന്യൂനപക്ഷ ക്ഷേമം, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ്, ജയിലുകൾ, പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി, പ്രധാന നയപരമായ കാര്യങ്ങൾ, മറ്റൊരിടത്തും പരാമർശിക്കാത്ത വിഷയങ്ങൾ. കെ രാജൻ റവന്യൂ ഭവന മന്ത്രിയാണ് കെ രാജൻ. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഭൂനികുതി, സർവേ, ഭൂരേഖകൾ, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം എന്നിവയാണ്. റോഷി അഗസ്റ്റിൻ ജലവിഭവ മന്ത്രിയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭജല വകുപ്പ്, ജലവിതരണം, ശുചിത്വം. കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രിയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ വൈദ്യുതി, അനേർട്ട് എന്നിവ. എ കെ ശശീന്ദ്രൻ വനം വന്യജീവി സംരക്ഷണം മന്ത്രിയാണ്. രാമചന്ദ്രൻ കടന്നപ്പള്ളി രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി. കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നിവ. വി അബ്ദുറഹ്മാൻ സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ്, ടെലിഗ്രാഫ്, റെയിൽവേ മന്ത്രി. ജി ആർ അനിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി. കൈകാര്യം ചെയ്യുന്ന വിഭാഗങ്ങൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി എന്നിവ.
കെ എൻ ബാലഗോപാൽ, ധനകാര്യമന്ത്രി. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: ദേശീയ സമ്പാദ്യം, കേരള ധനകാര്യ corporation, store purchase, stamp and stamp duty, ചരക്ക് സേവന നികുതി, കാർഷിക വരുമാന നികുതി, ട്രഷറികൾ, lottery, state audit, state insurance, Kerala state ധനകാര്യ സംരംഭങ്ങൾ എന്നിവ. ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി മന്ത്രി. കൈകാര്യം ചെയ്യുന്ന മറ്റ് വകുപ്പുകൾ: കൊളീജിയറ്റ് വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, പ്രവേശന പരീക്ഷകൾ, കൃഷി, veterinary, fisheries, medical, digital universities ഒഴികെയുള്ള യൂണിവേഴ്സിറ്റികൾ. ജെ ചിഞ്ചുറാണി, മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: ക്ഷീര സഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, Kerala Veterinary and Animal Science University എന്നിവ. എം ബി രാജേഷ്, തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യമന്ത്രി. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ, ഗ്രാമവികസനം, നഗരാസൂത്രണം, പ്രാദേശിക വികസന അതോറിറ്റി, കില, എക്സൈസ് ആൻഡ് പാർലമെന്ററി കാര്യം എന്നിവ. പി എ മുഹമ്മദ് റിയാസ്, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി. പി പ്രസാദ്, കൃഷിമന്ത്രി. മറ്റ് വകുപ്പുകൾ: മണ്ണ്, survey and soil protection, Kerala കാർഷിക university, warehousing corporation. O R Kelu, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ മന്ത്രി. പി രാജീവ്, നിയമ വ്യവസായ മന്ത്രി. വാണിജ്യം, ഖനനം, വ്യാവസായിക സഹകരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വ്യവസായം, ഭൂഗർഭശാസ്ത്രം, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമവ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിവ. വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി. കൈകാര്യം ചെയ്യുന്ന വിഭാഗങ്ങൾ: സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ പരിശീലനം, നൈപുണ്യം, പുനരധിവാസം, ഫാക്ടറികൾ, ബോയിലറുകൾ, ഇൻഷുറൻസ്, മെഡിക്കൽ സർവീസ്, വ്യാവസായിക ട്രൈബ്യൂണൽ, ലേബർ കോർട്ട് എന്നിവ. വി എൻ വാസവൻ, സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി. വീണ ജോർജ്, ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി. കൈകാര്യം ചെയ്യുന്ന വിഭാഗങ്ങൾ: കുടുംബക്ഷേമം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ആയുഷ്, മയക്കുമരുന്ന് നിയന്ത്രണം, തദ്ദേശീയ വൈദ്യശാസ്ത്രം, മെഡിക്കൽ എഡ്യൂക്കേഷൻ എന്നിവ.
സജി ചെറിയാൻ. സാംസ്കാരികം, മത്സ്യബന്ധനം, യുവജനകാര്യ വകുപ്പ് മന്ത്രി. കൈകാര്യം ചെയ്യുന്ന മറ്റ് വകുപ്പുകൾ: ഹാർബർ എഞ്ചിനീയറിംഗ്, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, ഫിഷറീസ് യൂണിവേഴ്സിറ്റി എന്നിവ.